അവർ ഉത്തർപ്രദേശിന്റെ സൈറ്റിൽ ഈ കുട്ടീനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ ഇത് വെച്ച് നോക്കുമ്പോൾ 21 years 5 months 22 days ആണ് കാണിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് കാണിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 19-നാണ് മാക്സിമം വരേണ്ടത് സീനിയറിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ, പിന്നെ ജസ്റ്റ് ഒരു റിക്വസ്റ്റ് കൊടുത്തു എന്നുള്ളൂ.
സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ശോഭ കെടുത്തുന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു വിവാദം ഉയർന്നു വന്നിരിക്കുന്നത്. സീനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ 200 മീറ്ററിൽ മത്സരിച്ച പുല്ലൂരമ്പാറയുടെ വനിതാ താരത്തിനെതിരെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി വന്നിരിക്കുന്നത്. 100 മീറ്ററിലും 200 മീറ്ററിലും വെള്ളി മെഡൽ ഈ പെൺകുട്ടി നേടുകയും ചെയ്തതിന് പരാതിക്കാരാണ് നമ്മളോട് ഇപ്പോൾ ഇത്തരത്തിലൊരു പരാതി നൽകാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ആക്ച്വലി പരാതിക്കാരൻ ഞാനല്ല, കുട്ടിയാണ് പരാതിക്കാരി. അപ്പോൾ ഞാൻ ആസ് എ ടീച്ചർ ഞാനൊപ്പം നിൽക്കണമെന്നുള്ളൂ. ആക്ച്വലി എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജ് ഡിസ്ക്രിപ്പൻസി ഉണ്ടെന്നൊരു സംശയം. കാരണം അവർ ഉത്തർപ്രദേശിന്റെ സൈറ്റിൽ ഈ കുട്ടീനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ ഇത് വെച്ച് നോക്കുമ്പോൾ 21 years 5 months 22 days ആണ് കാണിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് കാണിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് 19-നാണ് മാക്സിമം വരേണ്ടത് സീനിയറിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ, പിന്നെ ജസ്റ്റ് ഒരു റിക്വസ്റ്റ് കൊടുത്തു എന്നുള്ളൂ, അതിൽ കൂടുതലില്ല.
ഈ കുട്ടിക്ക് സോണിക്ക് ഇപ്പോൾ ഏത് പൊസിഷനിലാണ് എത്തിക്കുന്നത്?
ഈ കുട്ടിക്ക് തേർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ കുട്ടി സെക്കൻഡ് ആവും. അത് ഡിസേർവ് ചെയ്യണ പ്രൈസ് മാത്രം മതി. അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ആരുടെയും അവസരം കളഞ്ഞിട്ടോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ ചാൻസ് നഷ്ടപ്പെടുത്താനൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ക്ലിയർ ആണ്. അപ്പോൾ അതേപോലെ ആ കുട്ടിയുടെ ക്ലിയർ ആണെങ്കിൽ പിന്നെ പ്രശ്നമില്ല.
നിലവിൽ രണ്ട് സ്കൂളുകളാണ് ഇത്തരത്തിൽ പരാതി നൽകിയിരിക്കുന്നത്. ഇതിന് പുറമെ ഈ സീനിയർ പെൺകുട്ടികളുടെ 100 മീറ്ററിലും 200 മീറ്ററിലും നാലാം സ്ഥാനത്തെത്തിയ അത്ലറ്റുകളുടെ സ്കൂളുകൾ കൂടി ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ സെന്റ് ജോസഫ് പുല്ലൂരമ്പാറയുടെ കോഴിക്കോടിൻ്റെ വനിതാ അത്ലറ്റിനെതിരെയാണ് നിലവിൽ ഇത്തരത്തിലൊരു പരാതി നൽകിയിരിക്കുന്നത്.